നമസ്കാരം, Football Pivot ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ Manchester City നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അത്യാവശ്യം ഇഞ്ചറി ഇഷ്യൂസ് ഒക്കെ മാറി എർലിംഗ് ഹാലൻഡും ഡിബ്രൂനെയും ഫിറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ അൽവാറസും ഫോഡനും ഈ സീസണിൽ ഒരുമാതിരി ഗ്യാരണ്ടി സ്റ്റാർട്ടേഴ്സ് ആയിരുന്നു. എസ്പെഷ്യലി ഇവർ രണ്ടുപേരും ഇഞ്ചറി ടൈമിലൊക്കെ സിറ്റി ടീമിനെ പല ഇമ്പോർട്ടൻറ്റ് മാച്ചസിലും രക്ഷിച്ചത് ഇവർ രണ്ടുപേരും വൈറ്റൽ പെർഫോമൻസുകളാണ്. കഴിഞ്ഞ ദിവസം foden ബ്രൺഫറിനെതിരെ ഹാട്രിക് അടിക്കുന്നു. സോ ഇവർക്ക് നാല് പേർ കൂടി ഹാളണ്ടും ഡിബ്രൂനയ്ക്കും അൽവാറസിനും ഫോഡനും കൂടെയും ഒരുമിച്ച് കളിക്കാൻ പറ്റുമോ? ഇതിനെക്കുറിച്ച് പെപ് ഗ്വാർഡിയോളോടും ചോദിച്ചതാണ്. സോ അദ്ദേഹം ഒരു മറുപടി പറയുകയും ചെയ്തു. സോ നമുക്കത് നോക്കി ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. സോ നമ്മൾ ഈ ടീമിലോട്ട് നോക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ടീമിൽ ഈ നാല് പ്ലേയേഴ്സും ഈക്വലി നമ്മൾ നോക്കുകയാണെങ്കിൽ സ്റ്റാർട്ട് ഡിസേർവ് ചെയ്യുന്ന പ്ലേയേഴ്സാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഫിൽ ഫോഡന്റെ പെർഫോമൻസ് വൈസ് അദ്ദേഹം ഹാട്രിക് സ്കോർ ചെയ്യുന്നത് നമ്മൾ കണ്ടു. സിറ്റി ഈ സീസണിൽ defensively the best team in the league ആണോ എന്ന് ചോദിച്ചാൽ അല്ല. ഡിഫെൻസീവ്ലി സിറ്റി അല്പം വൾണറബിൾ ആണ്. ലാസ്റ്റ് സീസൺസോടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഡിഫെൻസീവ്ലി സിറ്റി വൾണറബിൾ ആണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ അത് City first goal on target concede ചെയ്തത് 12 എണ്ണം ഒപ്പോണൻസ് ഗോളാക്കി മാറ്റിയിട്ടുണ്ട് സിറ്റിക്കെതിരെ. First shot on target City concede ചെയ്ത ഫസ്റ്റ് ഷോട്ട് ഓൺ ടാർഗറ്റ് 12 തവണ ഒപ്പോണൻസ് ഗോളാക്കി മാറ്റിയിട്ടുണ്ട്. സോ അപ്പോൾ വൾണറബിലിറ്റി അവിടെ തന്നെ പ്രൂവ് ചെയ്യാം. പിന്നെ രണ്ടാമത്തെ കാര്യം എടുത്തു പറയേണ്ടത്, നമ്മൾ expected goals against xG against നമ്മൾ നോക്കുകയാണെങ്കിൽ സിറ്റിയുടെ 0.12 ആണ്. അത് മോശമല്ല, പക്ഷെ നമ്മൾ ആർസണലിലേക്ക് നോക്കുമ്പോൾ 0.08. സോ ബെസ്റ്റ് അല്ല ലീഗിലെ ആ ഒരു കാര്യത്തിൽ. പിന്നീട് നമ്മൾ നോക്കുകയാണെങ്കിൽ പെപ് ഗ്വാർഡിയോള ടീമിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്താണ്? Control, stability, most importantly control. ഗെയിമിന്റെ കൺട്രോൾ പെപ് ഗ്വാർഡിയോളയ്ക്ക് ടീമിന് കിട്ടിയിരിക്കണം, മാൻ സിറ്റിക്ക് കിട്ടിയിരിക്കണം. പക്ഷെ നമ്മൾ ലാസ്റ്റ് ഫ്യൂ സീസൺസുമായിട്ട് നോക്കുമ്പം ഈ സീസണോട് കമ്പയർ ചെയ്യുമ്പം ഈ സിറ്റി ടീം കുറച്ചും കൂടെ ഡയറക്റ്റ് ആണ്. ലാസ്റ്റ് സീസൺസുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ അത്രയും കൺട്രോൾ ഗെയിമിൽ ഈ സിറ്റി ടീമിന് ഇല്ല, അതൊരു ഫാക്റ്റാണ്. സോ അത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ it's good. എപ്പോഴും എന്തിനും ഒരു സിസ്റ്റമായിട്ട് ഇരിക്കണം. ഡയറക്റ്റ് കളിക്കാൻ പറ്റുന്ന കൂടുതൽ പ്ലേയേഴ്സ് സിറ്റി ടീമിൽ ഇപ്പോഴുണ്ട്. സോ പെപ് ഗ്വാർഡിയോളയുടെ സൈഡ് അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നു. City is more direct this season than previous few seasons. ശരിയാണ്, ഗുണ്ടഗൻ പോലത്തെ മാഹറസ് പോലത്തെ പ്ലേയേഴ്സ് പോയത് അതിന് ഹ്യൂജ് ഫാക്ട് ആയിട്ടുണ്ട്. അതൊരു ഡെഫിനറ്റ്ലി അതൊരു ഇതാണ്. മത്തേയോസ് ന്യൂനസിനോ കൊവസിച്ചോ ഒക്കെ വന്നെന്ന് പറഞ്ഞാലും ഗുണ്ടഗൻ മഹറസ് ഒക്കെ പോലത്തെ പ്ലേയേഴ്സ് പോയത് അതൊരു ബിഗ് ഫാക്ടറാണ്. പക്ഷെ ഡയറക്റ്റ് കളിക്കുന്ന മോശമായ ഒരു കാര്യമല്ല. കൂടുതൽ ഡയറക്റ്റ് അപ്രോച്ച് കളിക്കുന്നു, കൂടുതൽ ക്വിക്ലി ബോൾ ഫോർവേഡിലോട്ട് മൂവ് ചെയ്യുന്നു. Comparing to last season control കുറച്ച് കുറഞ്ഞിട്ടാണ്, അതൊരു ഫാക്റ്റാണ്. പക്ഷെ ഡയറക്റ്റ് കളിക്കാൻ മോശമല്ല. ഈ ടീമിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പെപ് ഗ്വാർഡിയോളോട് ഈ ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, Teams that plays with the five man back ഞങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ നാല് പേരെ സ്റ്റാർട്ട് ചെയ്യാന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞു, അല്ലെ? അഞ്ച് ഡിഫൻഡേഴ്സ് ബാക്കിൽ യൂസ് ചെയ്യുന്ന ടീം എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞു. അതിൽ നിന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നാന്ന് വെച്ചാൽ ഡിഫെൻസീവായിട്ട് ലോ ബ്ലോക്ക് കളിക്കുന്ന, ഡിഫെൻസീവ്ലി ടീം സെറ്റ് ചെയ്യുന്ന ഒപ്പോണൻസിന് അഗേൻസ്റ്റ് ഡെഫിനറ്റ്ലി ഇവരെ നാലുപേരെയും ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസ് അദ്ദേഹത്തിനുണ്ട്. കാരണം എന്നാ, ലോ ബ്ലോക്ക് കളിക്കുന്ന ടീം അവരുടെ പ്രസ്സിങ് ഹൈലി വന്ന് ടീമിനെ അത്ര പ്രസ് ചെയ്തില്ല. ഉദാഹരണത്തിന് ലാസ്റ്റ് ബ്രൺഫോർഡിനെതിരെ കളിക്കും, ബ്രൺഫോർഡിന്റെ പ്രസ്സിങ് is good, മോശമാണെന്നല്ല, but compared to Liverpool, Arsenal, അങ്ങനത്തെ ടോപ്പ് ടോട്ടനം ഒക്കെ പോലത്തെ ടോപ്പ് ഒപ്പോണൻസ് വരുമ്പോഴേക്കും ഈ നാല് പേരെ ഇറക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് പെപ് ഗോർഡിയോള പറഞ്ഞത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ അതേ സമയത്ത് ഇങ്ങനെ ലോ ബ്ലോക്ക് കളിക്കുന്ന ടീം സിറ്റിക്കെതിരെ എസ്പെഷ്യലി മിക്ക ടീമുകളും ഡിഫെൻസീവ്ലി, ഫൈവ് മാൻ ബാക്ക് ഉദ്ദേശിച്ച എക്സ്ട്രാ ഡിഫെൻസീവ്ലി ആയിരിക്കും കളിക്കുക. എക്സ്ട്രാ അഗ്രസീവ്ലി വന്ന് അവർ പ്രസ് ചെയ്യാനായിട്ട് മടിയും. സോ അങ്ങനെ എതിരെ ടീംസിനെതിരെ ഡെഫിനറ്റ്ലി നാല് പേരെയും ധൈര്യമായിട്ട് ഇറക്കാം. അതിൽ എസ്പെഷ്യലി ഫിൽ foden, ഈ സിറ്റി ടീമിലെ ലോ ബ്ലോക്സിനെതിരെ ടൈറ്റ് സ്പേസസ് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ആരാന്ന് ചോദിച്ചാൽ ഈ സിറ്റി ടീമിലെ ഒരു ഡൗട്ടും ഇല്ല, നമുക്കറിയാൻ പറ്റും, it's Phil Foden. ഫിൽ ഫോഡനെ നിങ്ങൾ നോക്കുക, അദ്ദേഹത്തിന് 43 ഗോൾസ് ഉണ്ടെന്ന് തോന്നുന്നു സിറ്റിയിൽ, 25 അസിസ്റ്റും. So he's a goal scoring player. അസിസ്റ്റിനേക്കാളും കൂടുതൽ പുള്ളി ഒരു ഗോൾ സ്കോററാണ്. നമ്മൾ ലാസ്റ്റ് ബ്രെന്റ്ഫോർഡ് മാച്ചിൽ ആവറേജ് പൊസിഷൻ സിറ്റി ടീമിലെ പ്ലേയേഴ്സിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും ഫെർദർ ഓഫ് the പിച്ചിൽ പൊസിഷൻ കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ ആരാന്ന് ചോദിച്ചാൽ കെവിൻ ഡിബ്രൂന. എർലിംഗ് ഹാളണ്ടിലും മുകളിലായിരുന്നു ആവറേജ് പൊസിഷനിങ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഡിബ്രൂനെ കാണാൻ സാധിച്ചോണ്ടിരുന്നത്. എന്ന് വെച്ച് ഗെയിമിൽ ഫുൾ ആ റോൾ കളിച്ചെന്നല്ല നമ്മൾ പറയുന്നത്, ബട്ട് ആവറേജ് പൊസിഷൻ നമ്മൾ മാപ്പി നോക്കുമ്പോൾ മനസ്സിലാക്കിയ കാര്യമാണ്. Phil Foden more of an attacking midfielder റോളാണ് നമ്മൾ ആ ഒരു ഇത് കണ്ടത്. സോ നമ്മൾ ഈ ടീമിനോട് കൂടുതൽ വിശകലനം ചെയ്ത് നോക്കുമ്പോഴേക്കും കെവിൻ ഡിബ്രൂനയുടെ പ്രസൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ സീസണിൽ അദ്ദേഹം കുറെ നാൾ ഇഞ്ചറിക്ക് ശേഷമാണ് വന്നത്. ലാസ്റ്റ് ഫ്യൂ മാച്ചസിൽ, അഥവാ നമ്മൾ ലാസ്റ്റ് ബ്രൺഫോർഡ് മാച്ച് എസ്പെഷ്യലി നമ്മൾ നോക്കുകയാണെങ്കിൽ കെവിൻ ഡിബ്രൂന ഒരു എന്നാ പറയാ, നമ്മൾ നേരത്തെ കൂടുതലും കണ്ടുകൊണ്ടിരുന്ന ഒരു right interior, right hand side അല്ലെ, ആ ഒരു ഇന്റീരിയർ ഹാഫ് സ്പേസസും മറ്റുമൊക്കെ അറ്റാക്ക് ചെയ്യാനായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആ റോളിൽ നിന്നും ഒരു ഫ്രീ ഫ്ലോയിങ് നമ്പർ 10 റോളിലോട്ടാണ് നമ്മൾ ലാസ്റ്റ് ഗെയിംസിലൊക്കെ നമ്മൾ കെവിൻ ഡിബ്രൂനെ കാണാനായിട്ട് സാധിക്കുന്നത്. What is Kevin De Bruyne doing? Kevin De Bruyne ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഫ്ലോട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, കൂടുതലും റൈറ്റ് ഹാൻഡ് സൈഡിലോട്ട് നീങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹം നമുക്കറിയാം കെവിൻ ഡിബ്രൂനെ എവിടെ ഇട്ടാലും ഒപ്പോണൻസിന്റെ ഒരു പ്ലെയർ അദ്ദേഹത്തിനോടൊപ്പം കാണും. ഇപ്പം സിറ്റി ടീമിന് നിങ്ങളിപ്പം വേറെ ഒരു ഒപ്പോണന്റ് ടീമിന്റെ മാനേജറാന്ന് ഓർക്കുക, നിങ്ങൾ നിങ്ങളുടെ പ്ലേയേഴ്സിനോട് ആദ്യം പറയുന്നത് എന്താണ്? കെവിൻ ഡിബ്രൂനയുടെ മേലൊരു കണ്ണ് വേണം, എവിടെ ആളുകൾ പോയി നിൽക്കുന്നു, എങ്ങോട്ട് റൺസ് നടത്തുന്നു, എവിടെ ആൾ നിൽക്കുന്നു, ആളെ ഫ്രീ ആയിട്ട് നിർത്തരുത്, ആൾക്ക് സ്പേസ് കൊടുക്കരുത്, എല്ലാം പറയും. സോ നമ്മൾ ലാസ്റ്റ് ഫ്യൂ മാച്ചസ് കാണുന്നത് Bernardo Silva on paper right hand side start ചെയ്തെങ്കിലും ബെർണാഡോ സിൽവനെ നമുക്കറിയാം മിഡ്ഫീൽഡിലോട്ട് കയറണം, സെൻട്രൽ ഏരിയാസിലോട്ട് വരണം. Kevin De Bruyne right hand സൈഡിലോട്ട് ഡ്രിഫ്റ്റ് ചെയ്ത് മാറുന്നു, റൈറ്റ് ഹാൻഡ് സൈഡിലോട്ട് നീങ്ങുന്നു. നമ്മൾ നോക്കുവാണെങ്കിൽ ബെർണാഡോ സിൽവയ്ക്ക് ഈസി ആയിട്ട് സെൻട്രൽ ഏരിയാസിലോട്ട് വരാൻ പറ്റുന്നു. കൂടുതൽ opponents are worried about Kevin De Bruyne. Right hand സൈഡിൽ കെവിൻ ഡിബ്രൂനയുടെ മൂവ്മെന്റ്സ് അങ്ങോട്ട് നീങ്ങുന്നു, സെൻട്രൽ ഏരിയാസിൽ സിറ്റിക്ക് സ്പേസസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് അതുവഴി സാധിക്കുന്നു. കാരണം they are concerned about De Bruyne. പിന്നെ ഡിബ്രൂന എവിടെ ഇട്ടാലും ഡിബ്രൂനയാണ്, ഏത് പൊസിഷൻ ഇട്ടാലും. അദ്ദേഹത്തിന്റെ ക്രോസസ് നോക്കാം, പ്രോപ്പർ ക്രോസസ് ബോക്സിലോട്ട് അദ്ദേഹം ഡെലിവറി ചെയ്യും.
നമ്മൾ നോക്കുവാണെങ്കിൽ halland ടൈലർ മെയ്ഡ് ആയിട്ട് ക്രോസുകൾ അദ്ദേഹം ഇട്ട് കൊടുക്കും. സോ ക്രോസസ് വരുന്നു, halland വന്ന് അറ്റാക്ക് ചെയ്യുന്നു, മേ ബി ബാക്ക് പോസ്റ്റിൽ മറ്റൊരു പ്ലെയറിനെ വന്ന് അറ്റാക്ക് ചെയ്യാം, തേർഡ് മാൻ റൺസ് നടത്താം. മേ ബി വൺ ഫ്രണ്ട് പോസ്റ്റിൽ നിയർ പോസ്റ്റിലും വന്ന് മറ്റൊരു പ്ലെയറിനെ അറ്റാക്ക് ചെയ്യാം. സോ കൂടുതൽ ത്രെട്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും, എസ്പെഷ്യലി ലോ ബ്ലോക്ക് കളിക്കുന്ന ടീമുകൾക്ക്. സോ കെവിൻ ഡിബ്രൂയിനയുടെ ഈ മൂവ്മെന്റ് ഡെഫിനറ്റ്ലി റൈറ്റ് ഹാൻഡ് സൈഡിലോട്ട് ലാസ്റ്റ് ഇയേഴ്സായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ബിറ്റ് ഡിഫറെന്റ് റോളാണ് കെവിൻ ഡിബ്രൂയിനെക്ക് ലാസ്റ്റ് ഫ്യൂ മാച്ചസ് ആയിട്ട് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ഫിൽ ഫോഡന്റെ കാര്യം പറഞ്ഞത്. സോ ഫിൽ foden ഡെഫിനറ്റ്ലി നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ കഴിഞ്ഞ ഒരു സിസ്റ്റത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓൺ പൊസഷൻ റോഡ്രിയാണ് defensive midfielder, central defensive midfielder. ആ റോഡ്രിയോടൊപ്പം ഒരു പിവറ്റ് ഫോം ചെയ്യാനായിട്ട് ഇൻ പൊസഷൻ ബിൽഡപ്പിനും മറ്റേ വന്ന ആൾ നിൽക്കുമെങ്കിലും his natural instinct and his duties to go forward. All attack ചെയ്യും, ഫോർവേഡ് ഏരിയസിലോട്ട് നടത്തും. സോ ബോൾ ലൂസ് ചെയ്യുമ്പോഴേക്കും സിറ്റി is vulnerable, അതൊരു ഫാക്റ്റാണ്. എപ്പോഴൊക്കെ സിറ്റിയുടെ കാലിൽ നിന്ന് ബോൾ ലൂസ് ചെയ്യുമ്പോഴേക്കും സിറ്റി വൾണറബിൾ ആണ്. ആ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ആ ഹാഫ് സ്പേസസിനും മറ്റുമൊക്കെ അറ്റാക്ക് ചെയ്യാനായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഫിൽ ഫോഡനെ കൂടുതൽ യൂസ് ചെയ്യുന്നതാണ്. അതേയാണെങ്കിൽ പുഷ് ചെയ്യുന്നു. കൂടെ നമ്മൾ നോക്കുവാണെങ്കിൽ മേ ബി ഗ്വാർഡിയോള ആയിരിക്കാം ആ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ നിന്ന് വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യാനായിട്ട് പുഷ് ചെയ്ത് ഫ്രണ്ടിലോട്ട് കയറുന്നത്. സോ അങ്ങനെ ഒരു എന്നാ പറയാ, ബോൾ ലൂസ് ചെയ്യുമ്പോഴേക്കും പലപ്പോഴും സെൻട്രൽ ഏരിയാസിൽ റോഡ്രി ഐസൊലേറ്റഡ് ആവാറുണ്ട്. സോ അതിൻ ട്രാൻസിഷനിൽ ഡെഫിനറ്റ്ലി സിറ്റിനെ ഹേർട്ട് ചെയ്യാറുണ്ട് defensive transition compared to last season. പിന്നെ ഫിൽ foden ഗുണ്ടകനല്ല. ഡിഫെൻസീവ്ലി നമ്മൾ നോക്കുകയാണെങ്കിൽ Gundogan one of the most underrated work load എടുക്കുന്ന ഒരു പ്ലെയർ ആയിരുന്നു. ഗുണ്ടകൻ പല അവസരങ്ങളും ഈവൻ റോഡ്രിയെക്കാളും മുമ്പ് പോലും, ഈവൻ റോഡ്രിയെ ബീറ്റ് ചെയ്ത് പോയ സിറ്റുവേഷനിൽ പോലും ട്രാക്ക് ബാക്ക് ചെയ്ത് വന്ന് പ്രോപ്പർ ടാക്കിൾ പുട്ട് ചെയ്ത് ബോൾ വിൻ ചെയ്യുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. യൂട്യൂബിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അത്രയേറെ ധാരാളം വീഡിയോസും ധാരാളം സിറ്റുവേഷൻസും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പറ്റുവാണെങ്കിൽ കാണുക. ഒരു സൈലന്റ് വർക്ക് ഫോഴ്സ് ആയിരുന്നു defensively Gundogan. Phil Foden going forward is a superior player, but defensively അത്ര എക്സ്പെക്ട് ചെയ്യുക ബുദ്ധിമുട്ടാണ്, കാരണം അതായത് നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് അതല്ല. സോ അതിനകത്ത് തന്നെ സിറ്റി ഒരല്പം വളറബിൾ ആയേക്കാം. അതിനകത്ത് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ against top opponents, against Arsenal, against Tottenham, against Liverpool, maybe ഈ നാല് പേരെയും ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതാണ് പെപ് ഗ്വാർഡിയോളയുടെ ആ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ അൽവാറസിന്റെ കാര്യത്തിലോട്ട് നോക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഡിബ്രൂനയ്ക്ക് ഇഞ്ചുറി പറ്റിയപ്പോൾ ആ റോൾ ആൾ കവർ ചെയ്തു. halland ഇഞ്ചുറി പറ്റിയപ്പോൾ ആ റോൾ അവർ പുള്ളി കവർ ചെയ്യുന്നു. നമ്മൾ നോക്കുകയാണെങ്കിൽ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, മേ ബി കുറെ പ്ലേയേഴ്സും ഈവൻ എക്സ്പേർട്സും പോലും ആർഗ്യൂ ചെയ്യുന്നുണ്ട്, ഹാളണ്ടിനേക്കാളും ഈ ടീമിന്റെ നമ്പർ 9 ആയിട്ട് സൂട്ട് ആവുക alvarez ആണെന്ന് പല എക്സ്പേർട്സും കൂടെ പല ഫാൻസിന്റെ ഒരു ഒപ്പീനിയൻ ഉണ്ട്. പക്ഷേ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ നാല് പ്ലേയേഴ്സിന് മേ ബി ഒരാളെ ഹയർ ഒപ്പോണൻസ് ഡ്രോപ്പ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ it might be Alvarez എന്ന് തോന്നുന്നു അറ്റ് this moment. കാരണം അഗൈൻസ്റ്റ് ടഫർ ഒപ്പോണൻസ് ആ ഒരു സ്റ്റെബിലിറ്റി വേണം, അവിടെ നമുക്ക് മിഡ്ഫീൽഡിൽ ഒരു കൊവസിച്ച് വേണം, അവിടെ മേ ബി ഒരു മത്തേസ് ന്യൂനസ് വേണം, അവിടെ മേ ബി ഒരു ജോൺ സ്റ്റോൺസിനെ അവിടെ ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യേണ്ടി വന്നേക്കാം, ഡിഫൻസ് വേറെ ആരെങ്കിലും സ്റ്റാർട്ട് ചെയ്യുന്നത് വരാം, അല്ലെങ്കിൽ അവിടെ മേ ബി എനി അതർ മിഡ്ഫീൽഡറിനെ ഒപ്പം സ്റ്റാർട്ട് ചെയ്യേണ്ടി വന്നെന്ന് വരാം, ഒരു എക്സ്ട്രാ കവർ. കാരണം foden ആ റോളല്ല, അതായത് നാച്ചുറൽ ഇൻസ്റ്റന്റ് അല്ല. പിന്നെ at this moment red hot ഫോമിൽ foden നിൽക്കുന്നു, സോ കോംപ്ലിമെന്റ് ചെയ്ത് ടീം മൊത്തം കളിക്കുന്നു. സോ ഇവരിൽ ഒരാളെ ഡ്രോപ്പ് ചെയ്യേണ്ട സിറ്റുവേഷൻ വരാം. It will be either between Foden and Alvarez against bigger opponents. പക്ഷെ തോന്നുന്നു അത് മിക്കവാറും alvarez ആയെന്ന് വന്നേക്കാം. സോ ഇതാണ് ഓവറോൾ ഈ സിറ്റിയുടെ ഒരു ഈ നാല് പേരെയും കുറിച്ചും ഒരുമിച്ച് കളിക്കുക എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ ഹാളന്റെ കാര്യം പിന്നെ പറയണം. Haaland is undisputed starter. എന്തൊക്കെ വന്നാലും Haaland is undisputed starter if he performs well. പിന്നെ പെപ്പിന്റെ ഈ ഒരു കാര്യത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പെപ് ഗോഡിയോള മറ്റ് പല മാനേജേഴ്സായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ റൂത്ത്ലെസ് ആണ്. സോ പല മാനേജേഴ്സ് ഓ ഇതാണ് എൻ്റെ ബെസ്റ്റ് പ്ലെയേഴ്സ് ആണ് ഇവരെല്ലാം, സോ ഇവരെല്ലാം ശരിയാണ്, ടീമിന്റെ ഫോർമേഷൻ തെറ്റിയെങ്കിൽ ഇവരെല്ലാം പിച്ചിൽ ഇറക്കിയേ പറ്റൂ, അങ്ങനെ അദ്ദേഹത്തിന് വാശിയില്ല. സോ പെപ് ഗോഡിയോളനെ പലരും പല അവസരങ്ങളിൽ അദ്ദേഹം ഓവർ തിങ്ക് ചെയ്യും, മണ്ടത്തരങ്ങൾ കാണിക്കും എന്നൊക്കെ പറയും. ബട്ട് കഴിഞ്ഞ 15 വർഷമായിട്ട് ആൾ ടോപ്പ് സക്സസ്ഫുൾ കോച്ചായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ there is a reason for that. Ruthless decisions ആളെടുക്കും. Haaland, De Bruyne, Alvarez, Foden, Rodri ആരേലും ആയിക്കോട്ടെ, നിങ്ങൾ പെർഫോം ചെയ്യുന്നില്ലെങ്കിൽ പൊസിഷൻ ഗ്യാരണ്ടീഡ് അല്ല, പേരൊരു ഫാക്ടറേ അല്ല. പ്രോപ്പറായിട്ട് ഇറക്കുമ്പോൾ ടീമിന് വേണ്ടി പെർഫോം ചെയ്തില്ലെങ്കിൽ ബെഞ്ചിലിരുത്തും. സോ ടീമിന്റെ ബാലൻസിന് വേണ്ടി ഇങ്ങനെ ഒപ്പോണൻസിന് അഗേൻസ്റ്റ് ശരിയാണോ അയ്യോ അൽവാറസിനെയോ ഫോഡനെയോ ഡിബ്രൂയിനെയോ ബെഞ്ചിൽ ഇരുത്തുന്നത് മോശമല്ല, എന്റെ ബെസ്റ്റ് പ്ലേയേഴ്സ് അല്ലേ എന്നുള്ളൊരു ഇമോഷൻ അദ്ദേഹത്തിന് മനസ്സിലോട്ട് വരത്തില്ല. ടീമിന് എന്താണോ ബെസ്റ്റ് അത് അദ്ദേഹം എടുക്കും. So that is why he's ruthless, that is why he's one of the best in the world, that is why he is so successful for more than 10 years, last 15 years. So അദ്ദേഹം ആ ഡിസിഷൻ എടുക്കുകയും ചെയ്യും. സോ ഇതാണ് ഓവറോൾ നമ്മളാണെങ്കിൽ ഈ ടീമിലെ പറയാനായിട്ടാണെങ്കിൽ ആവറേജ് പറയാനായിട്ടുള്ള. ആൻഡ് ബാലൻസ് ഈ സീസൺ ടഫർ ഒപ്പോണൻസിനെതിരെ ഡെഫിനറ്റ്ലി ബാലൻസ് മീറ്റ് ചെയ്യാനായിട്ട് ഇവരിൽ ഒരാളെ സാക്രിഫൈസ് ചെയ്തെന്ന് പറയാം. ഇവർ മൂന്ന് പേര്, De Bruyne, Haaland, sorry De Bruyne, Foden and Alvarez, ഇവർ മൂന്നുപേരും ഒരുമിച്ച് ഇറക്കുക ബുദ്ധിമുട്ടാണെന്നാണ് പെപ് ഗോഡിയോളയുടെ ആ ഒരു കമന്റിൽ നിന്ന് നമുക്ക് ഏകദേശം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ബട്ട് ലോ ബ്ലോക്സ് കളിക്കുന്ന ടീമുകൾക്കെതിരെ അതാണ് കൂടുതൽ നമ്മൾ സിറ്റിക്കെതിരെ ഈ സീറോ, അതായത് ലോ ബ്ലോക്സ് കളിക്കുന്ന ടീമിനായിരിക്കും നമ്മൾ premiere league കാണാം. സോ അവർക്കെതിരെ ധൈര്യമായിട്ട് ഇത് ഇറക്കാനും പറ്റും. സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒപ്പീനിയൻ പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും. ബൈ.